Come on, come on, come on. Vikram after telecast ഒന്നും പറയാനില്ലേ?
പിന്നെ അടിപൊളി, ഹാപ്പിയാണ് എല്ലാരും.
ആ, ഇത്തിരി ജാട കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം.
ഏയ്, ആരും കൂടിയിട്ടില്ല. വൈച്ചേട്ടാ വാ വാ, എൻ്റെ അച്ഛനെയും കൂടെ വിളിക്കാം.
മാഷെ വരൂ. ആഫ്റ്റർ ടെലികാസ്റ്റ് എങ്ങനെയുണ്ട് മാഷെ?
അടിപൊളി.
ഒന്നും പറയാനില്ലേ?
അടിപൊളി റെസ്പോൺസാണ്.
അതല്ല, അടിപൊളി.
ശരിക്കും ഞങ്ങൾ ഞെട്ടിയിരിക്കുകയാണ് അല്ലേ?
അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ അവരുടെ അടുത്താണ് ഒരുപാട് thanks പറയാനുള്ളത് അല്ലേ?
ഏറ്റവും കൂടുതൽ ഇഷ്ടമാരെ? ഏറ്റവും കൂടുതൽ ഇഷ്ടമാരെ?
അങ്ങനെ ഇന്നവരെന്നൊന്നുമില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതെ,
എനിക്ക് ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി കാസ്റ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ സത്യം സത്യം. അതെ അതെ. ഈ ഫാമിലി ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് എല്ലാരും പറയും അല്ലേ?
അതെ. അപ്പൊ നമ്മള് ഇനിയും ഇതേപോലെ തന്നെ നമ്മളെ വീണ്ടും കംപ്ലീറ്റ് ആയിട്ട് support ചെയ്തോണ്ടേയിരിക്കും അല്ലേ?
അടിപൊളി, ഗംഭീരമാവട്ടെ. അതെ അതെ,
ഉറപ്പായിട്ടും.
നമ്മുടെ വേദക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
വേദക്കുട്ടി കാണിക്കൂ.
വേദക്കുട്ടിയെ കാണിക്കൂ. വേദക്കുട്ടി തിരക്കിലാണ്.
ഇറങ്ങി പൊക്കോണം.
ആ, ഞാനങ്ങനെ വിടൊന്നുമില്ല. ആ, ഞാൻ വിടത്തില്ല.
അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചോ.
എന്റെ മരുമകളെ സ്വീകരിച്ചു കഴിഞ്ഞു.
Camera action. അതൊരു ചെവിയൊക്കെ കേട്ടോ. ആക്ഷൻ.
വരാം ചേച്ചി, വരാം. കൊറേ നേരം അവിടെ നിന്നോണേ തുണിയായിട്ട്. എന്തെങ്കിലുമൊക്കെ പിരിച്ചിട്ടോ അവിടെ നിന്ന് തുണിയായിട്ട്. അങ്ങനെ നോക്കിയപ്പോ ഒരു ഓട്ടോ വന്ന് അവിടെ നിന്നു. അതിനകത്ത് നിന്ന സ്ഥലം ഓക്കെ ആണോ?
ചേച്ചിയുടെ അടുത്തേക്ക്. ഓക്കെ, പിള്ളേരുടെ അടുത്ത് മതി. Ready ready camera action.
നമ്മൾ ആദ്യത്തെ കാണാനല്ലേ? നീ വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് ഇരിക്കും, കാപ്പി കുടിക്കാം.
ആദർശ മുഖത്ത് വേർപെട്ട അടിക്കണേ.
കുഴപ്പമില്ല, വിട്ടോ, അത് വിട്ടോ.
ബാക്കിൽ മാറുന്ന
ഫിനിഷ് ആവട്ടെ. Ready camera ready camera action.
മാഷ് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. അച്ഛാ, അല്ല മാഷ.